ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ?
ഡാ, ഇവര് പറഞ്ഞൊക്കെ ശരിയാവോടാ?
പാതിരാക്കാലം.
ഇവന്റെ പേരിൽ കേസെടുക്കണം, കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ, എന്നാലും ഇവരൊക്കെ മര്യാദ പഠിക്കൂ. തോമസ് എന്ത് പറയുന്നു?
കേസ് എടുക്കണം സാറേ, അങ്ങനെയെങ്കിലും മര്യാദ പഠിക്കട്ടെ.
തീക്കാറ്റും
ഞങ്ങൾക്ക് ആ കൂടി ഒരു ആൺകുട്ടിയുള്ളതാ.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവൻ കാണിച്ചു വിടുന്നൊക്കെ നീയും കാണുന്നല്ലേ?
വന്നാളുന്നേ.
ട്വന്റി ഫോറില് വളരെ ഹിറ്റായിട്ട് പോയ പ്രോഗ്രാമാണ് കലികാലം അല്ലേ?
അതെ അതെ.
അപ്പൊ ആ പ്രോഗ്രാമിനകത്തുള്ള കുറച്ച് ഭാഗങ്ങൾ കണ്ടു, അതിനിടയിൽ കുറെ ഫോട്ടോസ് കണ്ടു, അതിനിടയ്ക്ക് കുറച്ച് ഒരു സ്പോർട്സ് ടീം കണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് എനിക്ക് പേര് കിട്ടാത്തത്.
വീഡിയോയിലെ അച്ഛന്റെ പേരെന്തായിരുന്നു? അതിനകത്ത് പറയുന്നുണ്ട്.
ഭാസ്കർ അല്ല അല്ല.
ഓഡിയൻസിന് ഉത്തരവ് കിട്ടിയിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുകയല്ലേ? അതാ അവിടെ ഓൾറെഡി കൈവൊക്കെ വെച്ചേക്കുക, രക്ഷയില്ല.
റോമിയോ അല്ല അല്ല അല്ല.
ഉത്തരമെല്ലാം പറയാനുണ്ടെങ്കിൽ പറയാം,
തോമസ്.
പറയൂ ഉത്തരമായിട്ട് പറയൂ.
തോമസ് എന്നാ.
തോമസ് താണുള്ള ഉത്തരമാണ് നമ്മളിപ്പോ വെക്കുകയാണ് അല്ലേ?
ആ.
അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവന്റെ പേരിൽ കേസെടുക്കണം, കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ, എന്നാലും ഇവരൊക്കെ മര്യാദ പഠിക്കൂ. തോമസ് എന്ത് പറയുന്നു?
കേസ് എടുക്കണം സാറേ, അങ്ങനെയെങ്കിലും മര്യാദ പഠിക്കട്ടെ.
തോമസ് ശരിയായ ഉത്തരം. പാവ അവരുടെ ചാൻസാ തട്ടിക്കളഞ്ഞത് അല്ലേ? എന്തായാലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ നാപ്പത്തഞ്ച് സെക്കൻഡ് സമയമുണ്ട്.
ചേച്ചി ഓടിപ്പോയി എല്ലാം.
നിലവറയ്ക്കുള്ളിൽ ഗെയിം എന്താണെന്ന് പറയാനായിട്ട് let's go over to Meenakshi Sudheer.
എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ പാത്രത്തിൽ ഒരുപാടധികം റബ്ബർ ബാൻഡ്സ് ഉണ്ട് ആൻഡ് രണ്ട് സ്റ്റിക്സും ദാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ഹായ്.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വളരെ സൂക്ഷിച്ച് ഒരു റബ്ബർ ബാൻഡ് എടുക്കുക, ഈ സ്റ്റിക്കിലേക്ക് കോർക്കുക, വീണ്ടും ഒന്നെടുക്കുക, വീണ്ടും കോർക്കണം. ഇങ്ങനെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ടാസ്ക് ചെയ്യണം. ഇതേപോലെ അഞ്ച് റബ്ബർ ബാൻഡ് കോർത്ത് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
Okay,
Red ribbon.
Red ribbon double കെട്ടി
red ribbon
അതെങ്ങനെയും കൊണ്ടുവരാലോ.
എങ്ങനെ വേണേ കൊണ്ടുപോകാം, നമുക്ക് നോക്കാം എന്തായാലും കേട്ടോ.
പെട്ടിയാട്ടോ വിളിച്ചു കൊണ്ടുവരാം.
ഓക്കെ, ഓടൂ, വാരൂ, നേടൂ, ഗോ.
കയ്യിൽ പിടിച്ച് കൊണ്ടുപോയാൽ മതി. കുനിഞ്ഞു വാ ചേച്ചി, കുനിഞ്ഞു വാ. വെരി ഗുഡ്, സൂപ്പർ. വാ വാ വാ. അഞ്ച് റബ്ബർ ബാൻഡ്, അഞ്ച് അഞ്ച് മതി, സമയമുണ്ട്. Yes, very good.
ആ ആ ആ ആ ആ
ഒന്ന്, one at a time, one at a time. ഒരെണ്ണം ഒരു സമയത്ത് ഒന്ന്.
രണ്ടെണ്ണം കൊണ്ടുവരാം.
ആ ഓക്കെ ഓക്കെ. ഒരു റബ്ബർ ബാൻഡ് ആണ് കോർത്തെടുക്കാവൂ ഒരു സമയം. യെസ്, മൂന്ന് നാല്, ഒരെണ്ണം കൂടിയുള്ളൂ ബാക്കി. ആ ആ ആ
വാ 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 വാ.
അഞ്ച്,
ചോപ്പല്ലേ?
Stop stop stop.
അഞ്ച് അഞ്ച്.
ഓ ചോപ്പത്.
വാ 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 വാ
ചുവപ്പ് റിബൺ എന്തോരം കാണുന്നുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ.
വാ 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 വാ
Six, five, four, three, two.
വാ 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 വാ.
അവരെ അടയ്ക്കാണ്. ഒരെണ്ണം എടുത്തിട്ട് ഓടും. ചേച്ചി തല ഇടിച്ചാ?
ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
ചേച്ചി തല ഇടിച്ചാ? തല ഇടിച്ചതിന്റെ വേദനയാണോ ഗിഫ്റ്റ് കൊണ്ടുപോകാൻ പറ്റാത്തതിന്റെ സങ്കടമാണോ?
ഗിഫ്റ്റ് കിട്ടാത്തതിന്റെ പേരിൽ തലയെ കൈ വെച്ചതാണത്. ആ ഓക്കെ, വരൂ വരൂ വരൂ, പേടിക്കണ്ട, വാ വാ വാ.
പാവം ചേച്ചി.
പോട്ടെ, സാരമില്ല.
അതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം കേട്ടോ. പണ്ടത്തെ ഓർമ്മയുണ്ടാ?
ഓ അതന്നെ. ആ ഒന്നെടുത്തിട്ട് ഓടാൻ നോക്കിയാ തലക്കെടിച്ച്.
പോട്ടെ പോട്ടെ, സാരമില്ല.
ഒന്നാ
അല്ല, അവസാനം ഒന്നെടുത്ത് ഓടാ.
അവിടെ മറ്റേ ഇതിനു മുമ്പ് ഇതേ സീൻ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുള്ളത് സി ഐ ഡി മൂസ'യിലെ ബിന്ദു പണിക്കരാണ്. കറക്റ്റ് ആ സീനായിരുന്നു ഇവിടെ റീക്രിയേറ്റ് ചെയ്തത്. അയ്യോ എന്റെ ഇത് എടുക്കാം കൈ കൊള്ളാം.
പോട്ടെ പോട്ടെ.
എന്റെ അടുത്ത് നേരത്തെ പോയപ്പോഴുള്ള ഡയലോഗ് കേട്ടപ്പോ ഞാൻ വിചാരിച്ചെന്താ അറിയോ, മറ്റേ മുണ്ട് മടങ്ങി കുത്തി ആട് തോമയായിട്ട് വരുന്നാണ് വിചാരിച്ചത്.
കൊല്ലല്ലേ എന്നെ, കൊല്ലല്ലേ.
പക്ഷേ അതാണ് ഞാൻ നമ്മൾ ആ ടൈമും കൂടി നോക്കാത്തതിന്റെ കുഴപ്പമാണ്. പിന്നെ അതിനകത്ത് നിൽക്കുമ്പോ അങ്ങനെയാണ്, അത് നോർമലാണ് കേട്ടോ.
അതാണ്
ഓക്കെ,
ഞാൻ അതെങ്കിലും കിട്ടും വിചാരിച്ചു.
അയ്യേ,
കുഴപ്പമില്ല കുഴപ്പമില്ല. Good
അതാ
എല്ലാരും കളി
try, very well
അടുത്ത പിടിക്കാം.
നാട്ടിൽ പോയ കളിയാക്കും,
try.
പോട്ടെ.
ഏയ് കളിയാക്കാനൊന്നുമില്ല. ഇതെന്തോ അവര് വന്നാൽ ഇതിന്റെ പകുതി പോലും ചെയ്യാൻ പറ്റില്ല.
നാട്ടിൽ ചെന്ന കളിയാക്കും.
കളിയാക്കണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത്രയും നേരമുള്ള മറ്റേ നോർമലായില്ലേ അതിന്റെ.